Hi, hello, welcome to Aifer Education. ഇന്ന് നമ്മൾ എക്കണോമിക്സിൽ ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാക്രോ എക്കണോമിക്സിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, പലപ്പോഴും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ക്വാണ്ടിറ്റി തിയറി ഓഫ് മണി എന്നുള്ളത്. സോ ഈ ഒരു സെഷനിലൂടെ നമ്മളതിലെ ഫിഷേഴ്സ് ട്രാൻസാക്ഷൻ അപ്രോച്ചാണ് ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിയിലെ ഏറ്റവും ഫസ്റ്റ് അപ്രോച്ചാണ് ഫിഷേഴ്സ് ട്രാൻസാക്ഷൻ അപ്രോച്ച് എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ ഒരു ഫസ്റ്റ് ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Okay, so what is quantity theory of money? It seeks to explain the value of money in terms of changes in its quantity. അതായത് മണി സപ്ലൈ അല്ലെങ്കിൽ മണിയുടെ ക്വാണ്ടിറ്റിയിലെ ചേഞ്ചസ് ചേഞ്ചസിലൂടെ അതിൻ്റെ വാല്യൂവിനെ, അതായത് പർച്ചേസിങ് പവറിനെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ക്വാണ്ടിറ്റി തിയറി ശ്രമിക്കുന്നത്. ഓക്കെ, സോ അതിനകത്തെ ഫസ്റ്റ് അപ്രോച്ച് അല്ലെങ്കിൽ ഫസ്റ്റ് തിയറി എന്ന് പറയുന്നത് ഫിഷറിൻ്റെ ആണ്, ഫിഷേഴ്സ് ട്രാൻസാക്ഷൻ അപ്രോച്ച്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫിഷറിൻ്റെ ട്രാൻസാക്ഷൻ അപ്രോച്ച് ആണ്. സോ ആരാണ്? ഇർവിങ് ഫിഷർ. നെയിം not ചെയ്യുക, ഇയർ not ചെയ്യുക, അതാണ് ഏറ്റവും ഫസ്റ്റ് എന്നുള്ളതും നോട്ട് ചെയ്യുക. കാരണം ക്വാണ്ടിറ്റി തിയറി ഓഫ് മണിയിൽ നമ്മളുടെ ഇപ്പോഴത്തെ ഈ ഒരു പാറ്റേൺ ഓഫ് എക്സാമിൽ ഈ പറയുന്ന ഫാക്ച്വൽ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, സോ ഇർവിങ് ഫിഷർ ഫിഷറാണ് അദ്ദേഹത്തിൻ്റെ പർച്ചേസിങ് പവർ ഓഫ് മണി എന്ന് പറയുന്ന ബുക്കിനകത്ത് നയൻറ്റീൻ ഇലവനിലാണ് ഈ ഒരു അപ്രോച്ച് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിനകത്ത് അദ്ദേഹം എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കാം. Okay, so what's the theory? Increase in the quantity of money leads to the rise in general price level. നമ്മളിപ്പോൾ പറയുന്ന വളരെ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണ്? മണി സപ്ലൈ കൂടിയാൽ ഇൻഫ്ലേഷൻ കൂടും, അല്ലെങ്കിൽ വാല്യൂ ഓഫ് മണി കുറയും, പ്രൈസ് ലെവൽ കൂടും. Okay, so that's it. Increase in the quantity of money leads to the rise in the general price. Okay, so greater the quantity of money, the higher the level of prices and vice versa. അപ്പോൾ ക്വാണ്ടിറ്റി ഓഫ് മണി കുറയുമ്പോൾ പ്രൈസ് ലെവലും കുറയും, ക്വാണ്ടിറ്റി ഓഫ് മണി കൂടുമ്പോൾ പ്രൈസ് ലെവൽ കൂടും എന്നുള്ള കാര്യം വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹം പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. Clear? Then it laid stress on the medium of exchange function of money. മണിയുടെ മീഡിയം ഓഫ് എക്സ്ചേഞ്ച് നമുക്ക് പേരിൽ നിന്ന് തന്നെ അറിയാം, ട്രാൻസാക്ഷൻ അപ്രോച്ച്. അപ്പോൾ അവിടെ മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ഫംഗ്ഷൻ്റെ ഫംഗ്ഷനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു തിയറി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ എന്താണ്? Double the quantity of money and other things being equal, prices will be twice as high as before. Okay, quantity of money അല്ലെങ്കിൽ മണി സപ്ലൈ എന്ന് പറയുന്നത് ഡബിൾ ആയി കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും മാറിയിട്ടൊന്നുമില്ല, it's constant എന്ന് ഇരിക്കെ what will happen? പ്രൈസസും നേരത്തെ ഉള്ളതിനേക്കാളും ട്വൈസ് ആയിട്ട് കൂടും. Okay, that's it. And the value of money will be half. Okay, അപ്പോൾ മണി സപ്ലൈ എന്ന് പറയുന്നത് മണി സപ്ലൈ എന്ന് പറയുന്നത് ഡബിൾ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഓഫ് മണി ഡബിൾ ആയി കഴിഞ്ഞാൽ പ്രൈസസും ഡബിൾ ആയിരിക്കും. പക്ഷേ ഇവിടെ ആ ഒരു സമയത്തുണ്ടായിരുന്ന വാല്യൂ ഓഫ് മണി അവിടെ എന്താണ് ചെയ്യുന്നത്? കുറയാണ് ചെയ്യുന്നത്. പർച്ചേസിങ് പവർ അവിടെ വാല്യൂ ഓഫ് മണി അല്ലെങ്കിൽ purchasing power of money ഹാഫായിട്ട് കുറയും. Okay, that's it. And നേരത്തെ പറ ഇനി അതിൻ്റെ തിരിച്ച് നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി ഓഫ് മണി ഹാഫ് ആയി കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി ഓഫ് മണി കുറഞ്ഞു. ഓക്കെ, ക്വാണ്ടിറ്റി ഓഫ് മണി കുറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസസ് will be half, പ്രൈസസും കുറയും and the value of money will be double. Okay, അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഓർത്ത് വെക്കുക, വളരെ ഈസി ആയിട്ട് എന്താണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. നോട്ട് ചെയ്ത് വെക്കുക. Double the quantity of money, other things being equal, prices will be twice as high as before and the value of money will be one half. Okay, and half the quantity of money and other things being equal, prices will be one half of what they were before and the value of money will be double. Okay, so this is a theory. And uh, Irving Fisher പറയുന്ന അദ്ദേഹത്തിൻ്റെ ട്രാൻസാക്ഷൻ അപ്രോച്ചിനെ ബേസ് ചെയ്തുകൊണ്ട് ജനറൽ പ്രൈസ് ലെവലിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ് ഇത് മൂന്നും: volume of trade or transactions, quantity of money and മൂന്നാമത്തെ കാര്യം velocity of circulation of money. Okay, മൂന്ന് കാര്യങ്ങളും നോട്ട് ചെയ്യുക. ഫിഷേഴ്സ് ട്രാൻസാക്ഷൻ അപ്രോച്ച് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ആൻഡ് അതിനകത്തെ മൂന്ന് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഈ മൂന്നെണ്ണമാണ്. ഓക്കെ, എന്താണ് volume of trade of or transaction എന്ന് പറയുന്നത്? It depends on the supply or amount of goods and services to be exchanged. Okay, it depends volume of trade അല്ലെങ്കിൽ സിംപ്ലി ആ ഒരു വാക്കിൽ നിന്ന് തന്നെ മനസ്സിലാവും എത്രത്തോളം ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട് എന്നുള്ളതിനെ ബേസ് ചെയ്ത്. Okay, so it depends on the supply or amount of goods and services to be exchanged. Then quantity of money. Quantity of money എന്ന് പറഞ്ഞാൽ എന്താണ്? The notes and currency issued by the government and the amount of credit and deposits created by the banks. അതായത് നോട്ട്സും കറൻസിയും മാത്രമല്ല, ബാങ്കിലുള്ള credit and depo credit deposits, ബാങ്കിൽ ഉള്ള ഡെപ്പോസിറ്റ്സ് അല്ലെങ്കിൽ ബാങ്ക് ക്രിയേറ്റ് ചെയ്യുന്ന ക്രെഡിറ്റ്സ് ഒക്കെ തന്നെയും എന്തിൽ ഉൾപ്പെടുന്നുണ്ട്? ക്വാണ്ടിറ്റി ഓഫ് മണിയിൽ ഉൾപ്പെടുന്നുണ്ട്. Okay, then velocity of circulation of money. The number of times a unit of money changes hands during exchanges in a year. ഒരു വർഷത്തിൽ ഒരു യൂണിറ്റ് ഓഫ് മണി എത്രത്തോളം തവണ ട്രാൻസാക്ഷൻസിൽ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് velocity of circulation of money കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Okay, velocity of circulation of money കൂടുതലാണെന്നുണ്ടെങ്കിൽ, വെലോസിറ്റി കൂടുതലാണെന്ന് പറഞ്ഞാൽ അത്ര ഒരുപാട് തവണ അത് ട്രാൻസാക്ഷൻ ട്രാൻസാക്ഷൻസ് അത്രയും കൂടുതലാണ് എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, അത്രയും എക്കണോമിക് ആക്ടിവിറ്റി നടക്കുന്നുണ്ട്. That's it. അപ്പോൾ velocity of circulation of money അവിടെ ഒരു ഫാക്ടർ ആണ്. ഓക്കെ, ഇനി ഫിഷേഴ്സ് ഇക്വേഷൻ ഓഫ് എക്സ്ചേഞ്ച് അങ്ങനെ തന്നെ പഠിക്കുക. Fisher's equation of exchange. Okay, എന്താണ്? P T equal to M V. Okay, or P എന്ന് പറയുന്നത് പ്രൈസ് ലെവലാണ്, ടി ട്രാൻസാക്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു volume of trade, and M എന്ന് പറയുന്നത് ക്വാണ്ടിറ്റി ഓഫ് മണി ആണ്, വി എന്ന് പറയുന്നത് വെലോസിറ്റി, നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ പറഞ്ഞ factors influencing general price level, P എന്ന് പറയുന്നത് it is the general price level. നമുക്ക് ഈ ഒരു ഇക്വേഷന് P T equal to M V എന്നുള്ളതാണ് ജനറൽ ഫോം. അതിനെ നമുക്ക് പ്രൈസ് ലെവലിനെ ടേംസിൽ എഴുതാനാണ് എന്നുണ്ടെങ്കിൽ we can write it as M V by T. Okay, T എന്താണ്? It is the volume of trade അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ, നമ്മൾ ഫസ്റ്റ് പറഞ്ഞ ഫാക്ടർ. Then M എന്ന് പറയുന്നത് ക്വാണ്ടിറ്റി ഓഫ് മണി, വി എന്ന് പറയുന്നത് velocity of circulation of money. Clear? അപ്പോൾ അതിൽ ഓരോ ടേംസും ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. ആൻഡ് ഇത് എങ്ങനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ വോളിയം ഓഫ് ട്രേഡ് എന്ന് പറയുന്നത് നെഗറ്റീവ്ലി ആണ് പ്രൈസ് ലെവലുമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വോളിയം ഓഫ് ട്രേഡ് കൂടിക്കഴിഞ്ഞാൽ പ്രൈസ് ലെവൽ കുറയും, വോളിയം ഓഫ് ട്രേഡ് കുറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ലെവൽ കൂടും. ഓക്കെ, സോ അത് മനസ്സിലാക്കുക. ആൻഡ് ബാക്കി രണ്ടും ഡയറക്റ്റ്ലി റിലേറ്റഡ് ആണ് എന്നുള്ളതും മനസ്സിലാക്കുക. So money spent on transactions, അതാണ് എന്തെന്ന് പറയുന്നത് എം വി. ഓക്കെ, എം എന്ന് പറയുന്നത് ക്വാണ്ടിറ്റി ഓഫ് മണി, വി എന്ന് പറയുന്നത് വെലോസിറ്റി. അപ്പോൾ അത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? It is the money spent on transaction. എത്രത്തോളം ട്രാൻസാക്ഷൻസ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വെലോസിറ്റി മെഷർ ചെയ്യുന്നത്. ആൻഡ് മണി എന്ന് എം എന്ന് പറയുന്നത് ക്വാണ്ടിറ്റി ഓഫ് മണിയാണ്. So will get the money spent on transactions and that must be equal to what? Money received from transaction, P T. Okay, price ലെവലും ട്രാൻസാക്ഷൻസും വോളിയം ഓഫ് ട്രേഡും ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുന്നത്? It is the money received from transactions. It must be equal to the money spent on transactions. Okay, ഇതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. ഫിഷേഴ്സ് ഇക്വേഷൻ ഓഫ് എക്സ്ചേഞ്ചിനെ നമ്മൾ വേർഡിൽ പറയാനാണ് എന്നുണ്ടെങ്കിൽ, എക്സ്പ്ലെയിൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ എസെൻസ് എന്നുള്ളത് മനസ്സിലാക്കാം. Then uh, there are some classical assumptions related to the equation of exchange. അപ്പോൾ നമ്മൾ പറഞ്ഞു നയൻറ്റീൻ ഇലവൻ ആണ് ക്ലാസിക്കൽ സ്കൂൾ ഓഫ് തോട്ട് ആണ് പ്രിവലൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ക്ലാസിക്കൽസിൻ്റെ കുറച്ച് അസംഷൻസ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ what will happen? അപ്പോൾ ക്ലാസിക്കൽ ഇക്കണോമിസ്റ്റ് ഫിഷർ ഈ ഒരു സംഭവം പ്രസൻറ്റ് ചെയ്തെങ്കിലും ക്ലാസിക്കൽസ് ഇതിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് അല്ലെങ്കിൽ അവരുടെ അസംഷൻസും ഒക്കെ കൂട്ടിച്ചേർത്ത് ഇതിനെ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. Okay, so what's it? First assumption എന്ന് പറയുന്നത് physical volume of transactions is constant. Okay, നമ്മൾ പറഞ്ഞു ആദ്യത്തെ ഫാക്ടർ എന്ന് പറയുന്നത് വോളിയം ഓഫ് ട്രാൻസാക്ഷൻ ആണെന്ന് പറഞ്ഞു. അത് കോൺസ്റ്റന്റ് ആണ് എന്നാണ് ക്ലാസിക്കൽസ് അസ്യൂം ചെയ്യുന്നത്. Why? Because it is determined by a given amount of real resources, the given level of technology, the efficiency with which the resources are used. Okay, അപ്പോൾ ഈ രീതിയിൽ നമുക്കറിയാം ക്ലാസിക്കൽസിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ പഠിക്കുന്ന ഫസ്റ്റ് അസംഷൻ എന്ന് പറയുന്നത് എന്താണ്? ഫുൾ എംപ്ലോയ്മെൻ്റ് ആണ്. എല്ലായിടത്തും ഫുൾ എംപ്ലോയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഫുൾ എംപ്ലോയ്മെൻറ്റ് പ്രിവലൻ്റ് ആയിട്ടുള്ള ഒരു ഇക്കോണമിയിൽ പിന്നെ ഈ പറയുന്ന ട്രാൻസാക്ഷൻസ് ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു സ്കോപ്പ് ഇല്ല. ഓക്കെ, സോ അവിടെ ടോട്ടൽ ഔട്ട്പുട്ട് എന്ത് ചെയ്യില്ല? ഇൻക്രീസ് ചെയ്യില്ല. പിന്നെ ഇത് ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്തിനൊക്കെയാണ്? റിയൽ റിസോഴ്സസിനെയും ടെക്നോളജീനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ട്രാൻസാക്ഷൻ, വോളിയം ഓഫ് ട്രാൻസാക്ഷൻ ഉള്ളത്. ആൻഡ് ഫുൾ എംപ്ലോയിഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ അവിടെ ഇനി അത് ഇൻക്രീസ് ചെയ്യാനോ മാറാനോ ഉള്ള ഒരു എന്തില്ല, സ്കോപ്പ് ഇല്ല. ആൻഡ് കുറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വളരെ പെട്ടെന്ന് അത് ഇക്വിലിബ്രിയത്തിലേക്ക്, ഫുൾ എംപ്ലോയ്മെൻറ്റിലേക്ക് എത്തുകയും ചെയ്യും. Okay, so physical volume of transactions അവിടെ കോൺസ്റ്റൻ്റ് ആണ് എന്നുള്ളൊരു അസംഷൻ. ഇനി രണ്ടാമത്തെ കാര്യം transaction velocity of circulation V. അപ്പോൾ ആദ്യം പറഞ്ഞത് എന്താണ്? ടി ടി കോൺസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞു. ഇനി വിയും കോൺസ്റ്റൻ്റ് ആണെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, വെലോസിറ്റി ഓഫ് സർക്കുലേഷനും കോൺസ്റ്റൻ്റ് ആണ്. It depends on the methods and practices of factor payments, spending habits of people and on the development of uh, banking and credit system. അപ്പോൾ ഇതൊന്നും വിതിൻ the model determine ചെയ്യുന്നതല്ല, എക്സോജനസ് ആണ് അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളാണ് ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എന്താണ്? ഫാക്ടർ പേയ്മെൻറ്റ്സിൻ്റെ മെത്തേഡ്സ് ആൻഡ് പ്രാക്ടീസസ്, അതായത് വേജസ് കൊടുക്കുന്നതിൻ്റെ എന്താ പറയുക, ഡെയിലി കൊടുക്കുന്നതാണോ അല്ലെങ്കിൽ മന്ത്ലി ആണോ കൊടുക്കുന്നത്, അതിൻ്റെ മെത്തേഡ്സ് ആൻഡ് പ്രാക്ടീസസിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ വരിക. അതായത് ഇപ്പം ഡെയിലി കിട്ടുന്ന ആൾ ഡെയിലി ചിലവ്, അയാൾക്ക് ഡെയിലി ഓരോ ചിലവുകളായിരിക്കും, അല്ലെങ്കിൽ മന്ത്ലി ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചായിരിക്കും അയാളുടെ വെലോസിറ്റി ഓഫ് ട്രാൻസാക്ഷൻ, ഓരോ ചിലവുകൾ അയാൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ രീതിയിലായിരിക്കും methods and practices of factor പേയ്മെൻറ്റ്സിനെ depend ചെയ്തായിരിക്കും velocity of circulation ഉണ്ടാവുന്നത്. Spending habits of people definitely അത് എഫക്റ്റ് ചെയ്യും. And on the development of banking and credit system. അപ്പോൾ ബാങ്കിങ് ആൻഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിൻ്റെ ഡെവലപ്മെൻറ്റ് അത് ഏത് സ്റ്റേജിലാണ്, ഫുള്ളി ഡെവലപ്ഡ് ആണോ അല്ലെങ്കിൽ ക്രെഡിറ്റ് ഈസിലി അവൈലബിൾ ആവുന്ന ഒരു ബാങ്കിങ് സിസ്റ്റം പ്രിവലൻ്റ് ആണോ എന്നുള്ള ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് എന്തിരിക്കുന്നത്, വെലോസിറ്റി ഓഫ് സർക്കുലേഷൻ വരുന്നത്. അപ്പോൾ ഇതും കോൺസ്റ്റൻ്റ് ആണ് എന്നുള്ളതാണ് ക്ലാസിക്കൽസ് അസ്യൂം ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇത് ഇംപ്ലൈ ചെയ്യുന്നത് എന്താണ്? അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു പിയും സോറി ടിയും വിയും കോൺസ്റ്റൻ്റ് ആണ്. അപ്പോൾ പിന്നെ അവിടെ ഉള്ളത് എം മാത്രമാണ്, which is the quantity of money. അപ്പോൾ ഈ ക്ലാസിക്കൽ അസംഷൻസ് നമ്മൾ അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ what will what will happen? ഇവിടെ പ്രൈസ് ലെവൽ പിന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്ത് എന്തിന്മേൽ മാത്രമാണ്? ക്വാണ്ടിറ്റി ഓഫ് മണിയിൽ മാത്രമാണ്. So P is equal to M V by T എന്ന് പറഞ്ഞു. അവിടെ വിയും ടിയും കോൺസ്റ്റൻ്റ് ആണ്. So P will be dependent only on quantity of money. Quantity of money കൂടിക്കഴിഞ്ഞാൽ പ്രൈസ് ലെവൽ കൂടും. Price level quantity of money കുറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ലെവൽ കുറയും. This is it.
Then ഇനി ഇതിൻ്റെ ഒരു ഇൻകം വേർഷനും കൂടി ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? വോളിയം ഓഫ് ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്നത്, വോളിയം ഓഫ് ട്രേഡ് എന്ന് പറയുന്നത് മെഷർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്, അല്ലേ? It is conceptually vague and difficult to measure volume of trade എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ എന്തിനെ യൂസ് ചെയ്യുന്നു? റിയൽ നാഷണൽ ഇൻകം ആയിട്ട്. കാരണം M V equal to P T എന്നായിരുന്നു, അതിന് പകരം ഇവിടെ വൈ ആണ് യൂസ് ചെയ്യുന്നത്, which is the real national income. Okay, അപ്പോൾ ടി ആണ് യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ എന്താണ് നാഷണൽ ഇൻകം, നാഷണൽ ഇൻകത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഡേറ്റാസ് ഒക്കെ വന്ന് പ്രിവൽ അതൊക്കെ ഈസിലി അവൈലബിൾ ആയ സമയത്ത് എന്തിലേക്ക് മാറി? ഈ ഇൻകം വേർഷൻ കൂടുതലായിട്ട് യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി എന്നുള്ളത് മാത്രമാണ്. This is the income version. Then ഇവിടെ കൺസിഡർ ചെയ്യുന്നത് റിയൽ നാഷണൽ ഔട്ട്പുട്ട് ആണ്. That is transactions of final goods only. അപ്പോൾ ഫൈനൽ ഗുഡ്സിൻ്റെ ട്രാൻസാക്ഷൻസ് മാത്രമാണ് ഇവിടെ കൺസിഡർ ചെയ്യുന്നത്, എല്ലാ ട്രാൻസാക്ഷൻസും യൂസ് ചെയ്യുന്നില്ല. And the concept of income velocity of money has been used instead of transaction velocity of money. ഈ ചെറിയ ചേഞ്ചസ് മാത്രമേ ഉള്ളൂ, കോർ കോൺസെപ്റ്റിൽ യാതൊരു വ്യത്യാസവും ഇല്ല. റിയൽ നാഷണൽ ഇൻകം ആണ് യൂസ് ചെയ്യുന്നത്, ഫൈനൽ ഗുഡ്സിൻ്റെ ട്രാൻസാക്ഷൻ മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. ആൻഡ് നേരത്തെ യൂസ് ചെയ്ത ട്രാൻസാക്ഷൻ വെലോസിറ്റി ഓഫ് സർക്കുലേഷന് പകരം ഇവിടെ ഇൻകം വെലോസിറ്റി ഓഫ് മണി ആണ് കൺസിഡർ ചെയ്യുന്നത്. അതും എന്ത് തന്നെയാണ്? എന്താണ് ഇൻകം വെലോസിറ്റി ഓഫ് മണി എന്ന് പറയുന്നത്? It's average number of times per period a unit of money is used in making payments involving final goods and services. Okay, അപ്പോൾ അവിടെ നമ്മൾ എന്ത് പറഞ്ഞു? ട്രാൻസാക്ഷനിൽ കൈമാറി കൈമാറി പോകുന്നത് എത്ര തവണയാണെന്നുള്ള രീതിയിൽ ഒരു വലിയൊരു കോൺസെപ്റ്റ് ആയിരുന്നു. ഇവിടെ എന്താണ്? പെർ പീരിയഡ് ആവറേജ് എത്ര നമ്പർ ഓഫ് ടൈംസ് പേയ്മെൻറ്റ്സിൽ ഇൻക്ലൂഡഡ് ആവുന്നുണ്ട്. ആൻഡ് the payments എന്ന് പറയുമ്പോൾ ഫൈനൽ ഗുഡ്സ് ആൻഡ് സർവീസസിൻ്റെ പേയ്മെൻറ്റ്സിൽ. Okay, that's it. In this version also V and Y are assumed to be constant during short period. അപ്പോൾ ഷോർട്ട് പീരീഡിൽ വിയും വൈയും ഇവിടെയും കോൺസ്റ്റൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ പ്രൈസ് ലെവൽ എന്ന് പറയുന്നത് ഡിപ്പെൻഡ് ചെയ്യുന്നത് ക്വാണ്ടിറ്റി ഓഫ് മണിയിൽ മാത്രമാണ്. ഓക്കെ, സോ ഇതാണ് ഫിഷേഴ്സ് ട്രാൻസാക്ഷൻ അപ്രോച്ച്. അതിൽ ഇക്വേഷൻ ഓഫ് എക്സ്ചേഞ്ച് പറഞ്ഞു, ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു, അതിൻ്റെ ഇൻകം വേർഷൻ പറഞ്ഞു. ഇനി നമുക്കിതിനകത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത് അടുത്ത കോൺസെപ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് സ്ലൈഡിൽ കാണിച്ചതുപോലെ നാല് ക്വാണ്ടിറ്റി തിയറി തിയറീസ് ആണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത അപ്രോച്ച് എന്ന് പറയുന്നത് കേംബ്രിഡ്ജ് ക്യാഷ് ബാലൻസ് അപ്രോച്ച് ആണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. So thank you.